ഞങ്ങളുടെ ഫാമിലി ഇങ്ങനെ എത്ര വർഷമായിട്ട് അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകണം. മനസ്സിലായി? നിങ്ങൾ എത്ര തല്ലുപിടുത്തം ഉണ്ടാക്കാൻ നോക്കിയാലും ഇവിടെ തല്ലുപിടുത്തം ഉണ്ടാകാനൊന്നും പോകണമെന്നില്ല, ഇവിടെ നടക്കില്ല.
നമ്മൾ ബെറ്റ് ചെയ്യുന്നു ഈ വീഡിയോയിലെ ഇവരെനിക്കറിഞ്ഞൂടാ,
ആ പിന്നെ പിന്നെ
പറ്റില്ല.
ഞാൻ ബെറ്റ് ചെയ്യുന്നു, മരിക്കണ വരെ നമ്മള് വേർപിരിയൂല. നിങ്ങൾ പറ്റുമെന്ന് നിങ്ങൾക്ക് ചെയ്യാം.
ഇൻഷാ
വെയിറ്റ് അല്ല, റിയാക്ഷൻ ചെയ്യണം. ഒരു വെയിറ്റ് ചെയ്തിരുന്നു.
ഈ വീഡിയോ എടുത്ത് വെച്ചോ, ആവശ്യം വരും നിങ്ങൾക്ക് വേണമെങ്കിൽ.
ഈ വീഡിയോ എടുത്ത് വെച്ചോ, നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുമോന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ബെറ്റ് ചെയ്യുന്നു നമ്മൾ.
നമ്മുടെ ബഷീർ ബഷിയും അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരായിട്ടുള്ള സുഹാനയും മഷൂറയും അവരുടെ ഒരു കോൺഫിഡൻസ് ആണ് ഈ കാണുന്നത്. ഭയങ്കര കോൺഫിഡൻസ് ആണ്. നമ്മളൊക്കെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇവർ ഈ ലൈഫിൽ ഒരിക്കലും വേർപിരിയില്ല, ലൈഫ് ലോങ് ഇവരിങ്ങനെ പോയിരിക്കും, സന്തോഷത്തോടു കൂടി പോയിരിക്കും. ബഷീർ ബഷിയും അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരും അവരുടെ മക്കളൊക്കെ ആയിട്ട് ഇതുപോലെ സന്തോഷമായിട്ട് ജീവിത അവസാനം വരെ പോയിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല എന്ന് ഇവർക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ ആ കോൺഫിഡൻസ് അടിപൊളി തന്നെയാണ്. കാരണം ഇവിടെ മനുഷ്യന്മാര് ഒരു കെട്ട് കെട്ടിയിട്ട് തന്നെ ജീവിക്കാൻ പെടാ പാടുപെടുകയാണ്. ഇപ്പൊ ഞാൻ കെട്ടിയിട്ടൊന്നുമില്ല, എനിക്ക് ഇപ്പൊ ഇങ്ങനത്തെ ലൈഫ് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് കേൾക്കാറുണ്ട്. കല്യാണം കഴിച്ചിട്ട് ഇവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെ പറയും. അപ്പൊ അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കേട്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരുത്തൻ രണ്ട് കെട്ട് കെട്ടിയിട്ട് ഈ പറയുന്ന പോലെ കോൺഫിഡൻസും സന്തോഷം എല്ലാം കാണിക്കുന്നത്. ഇത് ശരിയാണോ സത്യമാണോ എന്നൊക്കെ ചോദിച്ചാല് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഈ കാണുന്ന പോലെ 20 മിനിറ്റ് 30 മിനിറ്റ് വീഡിയോയിലുള്ള പോലെ ആയിരിക്കില്ല ആരുടെ ലൈഫ്. ഈ വീഡിയോ ഫോണിന്റെ സ്ക്രീനിൽ കാണുന്ന കുറച്ച് സമയം മാത്രമല്ലല്ലോ ലൈഫ് ഉള്ളത്. ഈ സ്ക്രീൻ അങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് അവർക്ക് ലൈഫ് ഉണ്ട്. അതിനകത്ത് എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യന്മാരാണ്, പലതും സംഭവിക്കാം. സോ ഈ കാണുന്ന പോലെ ഹാപ്പി ആയിരിക്കും ലൈഫ് എന്ന് ചോദിച്ചാൽ അത് അവർക്ക് മാത്രമേ അറിയൂ. എന്തായാലും ഇത്രയും ഇവർ കാണിക്കുന്ന സന്തോഷം കംപ്ലീറ്റ് ആയിട്ടൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവരൊക്കെ മനുഷ്യന്മാരാണ്, നമ്മളെ പോലെ തന്നെ മനുഷ്യന്മാരാണ്. എന്തായാലും ശരി, ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് സംഭവിച്ച കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ Basheer Bashi അറിയാലോ, പുള്ളിക്കാരൻ ബിഗ് ബോസിലൊക്കെ മത്സരിച്ചിരുന്നു. അപ്പൊ പുള്ളിക്കാരന്റെ ഭാര്യയായിട്ടുള്ള സുഹാന കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിനകത്ത്, അവരുടെ ചാനലാണ്. അപ്പൊ അതിനകത്ത് അവർ വീഡിയോ ചെയ്ത സമയത്ത് പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു. അത് ഭയങ്കരമായിട്ടങ്ങ് ആളുകൾ ശ്രദ്ധിച്ച് അതൊരു വിഷയമാക്കി കുത്തിപ്പൊക്കി കൊണ്ടുവന്നു. അപ്പൊ അത് കാണാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം, കാണിക്കാം.
കൈവിട്ട് പോയത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചെടുക്കും. ആ കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ഇത്ര നേരം കേൾക്കണ്ടോ, ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പം മഷുവിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ചിലപ്പോൾ മഷുവിൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇടുന്നതെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ അറിയണമായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു.
എന്താ
ഓക്കെ, അപ്പം ബഷീർ ബഷിയും മഷൂറയും നാട്ടിലില്ല, അവര് ഒരു ആവശ്യമൊക്കെ ആയിട്ട് പുറത്തു പോയിരിക്കാന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ഇതിനകത്ത് വലിയ പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആ പുള്ളിക്കാരി ഹാപ്പി ആയിട്ട് നോർമൽ ആയിട്ട് പറയാണ്. പക്ഷെ ആളുകൾ ഇതിനെ വളരെ തെറ്റായിട്ടുള്ള രീതിക്ക് കാണിച്ചു, വ്യാഖ്യാനിച്ചു, പല രീതിക്ക് എടുത്തു. അവർ അവരുടെ രീതിക്ക് പല കാര്യങ്ങളും പറയുന്നുണ്ട് കമന്റ്സ് ഒക്കെ ആയിട്ട്. അപ്പൊ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പുള്ളിക്കാരി പറയുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് അത് കൂടി ഒന്ന് കേൾപ്പിക്കാം.
പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന് എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ. അപ്പോൾ മഷുവിൻ്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺലൈൻ സ്റ്റോറ് വരികയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ ഫാമിലി സപ്പോർട്ട് ചെയ്ത പോലെ ഈ പുതിയ ഓൺലൈൻ ബ്രാൻഡ് മഷുവിൻ്റെ ഓൺ ബ്രാൻഡ് ഇറക്കി. ഇങ്ങനെ ഓൺ ബ്രാൻഡ് മീൻസ് സ്വന്തം ഒരു പേരൊക്കെ ഇട്ടിട്ട് ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യണതാണ്. നമ്മുടെ ക്യൂട്ട് പിൻട്രസ്റ്റ് ഡ്രസ്സൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ മഷു സുനു എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനത്തെ ഡ്രസ്സുകൾ, ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സുകൾ, നല്ല എസ്തെറ്റിക് ഒരു വൈബുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ക്യൂട്ട് ഡ്രസ്സ്, പിൻട്രസ്റ്റ് മോഡൽ അങ്ങനത്തെ. പിന്നെ കാഷ്വൽ വേഴ്സും പിന്നെ അങ്ങനെ ladies wear, kids wear അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ ഇപ്പം ഒരു ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യാനാണ് മഷുവിൻ്റെ. അപ്പം അതിൻ്റെ ഒന്നാം പടി എന്നുള്ളതിലാണ് ബാങ്കോക്കിൽ പർച്ചേസ് ചെയ്യാൻ പോയേക്കണം. ബാങ്കോക്ക് മാത്രമല്ല, ഇൻഷാല്ല ചൈന, ടർക്കി അങ്ങനെ എല്ലായിടത്തും പോയി നമ്മൾ ഒന്ന് കണ്ട് പർച്ചേസ് എല്ലാം ഒന്ന് അറിഞ്ഞ് പർച്ചേസ് ചെയ്ത് അങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതിലാണ് ഇപ്പോൾ പോയേക്കണത്. അപ്പോൾ ഇപ്പോൾ എല്ലാം സഡൻ പ്ലാനായിരുന്നു. ഇപ്പം മൺഡേ പ്ലാൻ ചെയ്യാനാണെങ്കിൽ ഉച്ചക്ക് തന്നെ രാത്രിത്തേക്ക് വിട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ അവർ ഇന്നലെ രാത്രി ഫ്ലൈറ്റ് കയറി. സഡൻ പ്ലാനിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി. അങ്ങനെ എന്താ പറയണ്ട, അങ്ങനെ ഇത്രയും പറഞ്ഞിട്ട് എനിക്ക് കൺഫ്യൂഷനാണ് ഏതൊക്കെ പറഞ്ഞത്. അപ്പോൾ അവരങ്ങനെ കയറി അൽഹംദുലില്ലാ. അവർ രാവിലെ, ഇന്ന് ട്യൂസ്ഡേ ആണ്, രാവിലെ എത്തി, സേഫായിട്ട് എത്തി, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. മഷൂറയുടെ പുതിയ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് സുഹാന പറയുന്നത്. അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എന്നാൽ ആരൊക്കെയോ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ട് അത് ഭയങ്കര ചർച്ചയാക്കി മാറ്റി സുഹാനയെ കൊണ്ടുപോകാതെ മഷൂറയും കൊണ്ടുപോകുന്ന ബഷീർ ബഷിയെ കുറിച്ചും അതുപോലെ തന്നെ സുഹാന ഔട്ടായി പോയി, ഇപ്പൊ Mashoora മാത്രം പുള്ളിക്ക് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പല തരത്തിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് പല ഇതിലും വാർത്തയൊക്കെ വന്നിട്ടുണ്ട്, പല ഓൺലൈൻ മാധ്യമങ്ങളിലും വാർത്തയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ആത്മാഭിമാനം കളഞ്ഞ് അവിടെ നിൽക്കുന്നത്, ഒഴിവാക്കി പൊക്കൂടെ പുള്ളിക്കാരനെ, അവർക്ക് അവരുടെ ലൈഫാണ് വലുത്, നിങ്ങൾ എന്തിനാണ് ഇനി അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ്, ഇതുപോലുള്ള കുറേ കമന്റ്സ് വരുന്നുണ്ട്. അപ്പൊ ഈ കമന്റ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ബഷീർ ബഷിയും സുഹാനയും ഈ പറയുന്ന മഷൂറയൊക്കെ ചേർന്നിട്ട് ഈ ഒരു തുടക്കത്തിലുള്ള വീഡിയോക്കകത്ത് വന്നിട്ടുള്ളത്. അപ്പൊ പറഞ്ഞ പോലെ ഇവര് ഹാപ്പി ആണെന്ന് ഇവർ കാണിക്കാൻ ട്രൈ ചെയ്യുന്നു. ഇവര് ഹാപ്പി അല്ല എന്ന് ചിന്തിക്കാനാണ് പ്രേക്ഷകർക്ക് നാട്ടുകാർക്കൊക്കെ ഇഷ്ടം. പൊതുവേ ഈ പറഞ്ഞ പോലെ ഒരു കല്യാണം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് പോലും അതിന്റെ ബുദ്ധിമുട്ട് അറിയാം. അപ്പൊ രണ്ട് കല്യാണം കഴിച്ചിട്ട് ലൈഫ് ഇതുപോലെ കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഈ രണ്ട് ഭാര്യമാർക്കും ഒരു പ്രശ്നവുമില്ലാത്ത രീതിക്ക് രണ്ടുപേരെ നോക്കണം. ഒരാൾക്ക് ഈ പറയുന്ന പോലെ മറ്റൊരാളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ള ഫീൽ വന്നു കഴിഞ്ഞാൽ മറ്റാൾക്ക് പ്രശ്നമാകും.
അതിനിടയിൽ കുറെ പേര് കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങും. നിന്നേക്കാൾ കൂടുതൽ ഇഷ്ടം മറ്റേ ആളെയാണോ, ആളൊന്ന് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലെ ഇൻസെക്യൂരിറ്റീസ് പുറത്തോട്ട് വരും. ഇങ്ങനെ ഓരോരോ ഘട്ടമായിട്ട് സമൂഹം എക്സ്റ്റേണൽ ആയിട്ടുള്ള പ്രഷറും നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വീടിനകത്തുനിന്ന് കുറെ പ്രശ്നങ്ങൾ വരും, കോൺഫ്ലിക്ട്സ് കുറെ വരും. അപ്പൊ ഇതൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രണ്ട് ഭാര്യമാരൊരു വീടിനകത്ത് യോജിച്ച് പോകുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ടാസ്ക് ആണ്. അത് സമൂഹത്തു നിന്നാണെങ്കിലും നമ്മുടെ കുടുംബത്തിനകത്തു നിന്നൊക്കെ ആണെങ്കിലും ഒരുപാട് പ്രഷർ വരും നമുക്ക്. ഈ ബന്ധങ്ങളിൽ ഇടപെടാൻ കുറെ പേരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ചിന്തിക്കുമ്പോൾ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോഴും ഇതിനകത്ത് ഇവര് ഹാപ്പി ആണെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് പുള്ളിക്കാരി അങ്ങനെ ഹാപ്പി എന്ന് ചോദിച്ചാൽ പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരി പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
സുഹാന എങ്ങനെ പറ്റണം, എങ്ങനെ സഹിക്കണം? ഞാൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞ 5 വർഷം കഴിഞ്ഞ് കൊച്ചുമായി.
അതാണ്
ഞാൻ ഇനി എങ്ങനെ ഇതിൽ കൂടി ഞാൻ എന്തു പറയാ?
5 വർഷത്തിന് ശേഷമാണ് കൊച്ചുവായത്. അപ്പൊ കൊച്ചുവായി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഓ എന്നാലും അവളുടെ മനക്കെട്ടി സംഭവിക്കണം.
ഇപ്പോഴും അവള് അതുമല്ലാതെ അവളെ സമ്മതിക്കണം, ഇങ്ങനെ വിളിച്ചു വരുത്തി അങ്ങനെ. ഞാനപ്പ ഇത് വായിച്ചിട്ട് ഞാൻ പറയും, ഈ വട്ടാണ്, 5 വർഷം കഴിഞ്ഞ് കൊച്ചായി ഇപ്പോഴും നീ ഒരേ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ടിരിക്കണം. അവർക്ക് തന്നെ കാണാം ഫേക്ക് ആണ്. അങ്ങനെ ഒരു നമുക്ക് എത്ര ദിവസം ഫേക്ക് ചെയ്യാൻ പറ്റും?
അതാണ് നമ്മള്.
പുള്ളിക്കാരിക്ക് ഈ പറയുന്ന പോലെ ഒന്നും പ്രശ്നമല്ല എന്നാ പറയുന്നത്. അല്ലെങ്കിൽ ഇവരുടെ കഥ കേട്ട സമയത്ത് പോലും നമ്മളത് ചിന്തിക്കും. കാരണം Basheer Bashi ഈ പറയുന്ന പോലെ ഒരു ഭാര്യയുള്ള സമയത്ത് മറ്റൊന്ന് പോയി പ്രണയിക്കുന്നു, മറ്റു പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് ഭാര്യയോട് പറയുന്നു, ഭാര്യ അത് ആക്സെപ്റ്റ് ചെയ്യുന്നു, അവർക്കത് പ്രശ്നമേ അല്ല എന്നുള്ള രീതിക്ക് പോകുമ്പോൾ അവർ കല്യാണം കഴിക്കുന്നു, രണ്ട് കല്യാണമായി. ഇപ്പൊ മുസ്ലിം മതപ്രകാരം 4 കെട്ട് വരേക്കും കെട്ടാമെന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ 2 കെട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതൊന്നും പുള്ളിക്കാരിക്ക് പ്രശ്നമല്ല എന്ന് പറയുമ്പോൾ 5 വർഷം എന്നൊക്കെ പറഞ്ഞാൽ നിസാരമായിട്ടുള്ള വർഷമാണോ? 5 വർഷം ഇവർ ആ ലൈഫിലേ പോയിട്ട് അവരതിൽ ഓക്കെ ആയി മാറിയിട്ടുണ്ടായിരിക്കും. അതായിരിക്കും അവരുടെ സ്വാഭാവികമായിട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത്. യൂസ്ഡ് ആയി പോവല്ലേ, അവർക്കതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്റെ ഇക്ക മാത്രമാണ് ദൈവം, എന്റെ ഇക്ക മാത്രമാണ് ലോകം എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക പറയുന്ന എന്തും അനുസരിച്ചൊരു അടിമയായി പോയിട്ടുണ്ടായിരിക്കും. അടിമകൾക്ക് പിന്നെ ചിന്തിക്കാനുള്ള ശേഷി കുറവായിരിക്കുമല്ലോ, അവരുടെ ബ്രെയിൻ പോലും അടിമത്തം വന്നു പോയിട്ടുണ്ടായിരിക്കും. സോ പുള്ളിക്കാരി പറയുന്ന 5 വർഷത്തിന്റെ കണക്ക് കേൾക്കുന്ന സമയത്ത് പോലും എനിക്കൊരു അടിമയാണ് ഓർമ്മ വരുന്നത്. സ്വയം ചിന്തിക്കാൻ ശേഷിയില്ലാത്തൊരു അടിമയെ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന സംഭവങ്ങളിലൊന്നും എനിക്ക് അത്ഭുതം തോന്നുന്നില്ല. എനിക്ക് ആകെ അത്ഭുതം തോന്നുന്നത് Basheer Bashi എങ്ങനെ രണ്ട് പെണ്ണുങ്ങളുടെ കൂടെ ജീവിക്കുന്നു എന്നാണ്. മറ്റതൊക്കെ അടിമകളായിട്ട് ഞാൻ കാണുന്നുള്ളൂ, ബാക്കി ഇത് അങ്ങനെയല്ലല്ലോ. പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ രണ്ടുപേരെയും കൺട്രോൾ ചെയ്ത് പുള്ളിക്കാരൻ ജീവിക്കുന്നു, പ്രശ്നങ്ങളില്ലാണ്ട് ജീവിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും ശരി, ഇങ്ങനെ ലൈഫ് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. എന്തായാലും ബഷീർ ബഷിയുടെ മറ്റൊരു ലൈഫിലേക്ക് പോവുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഒരു കെട്ടുകൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ മുൻ ഭാര്യയുടെ പേരാണ് ശ്രേയ അയ്യർ. പുള്ളിക്കാരൻ അത് ഭാര്യയല്ലെന്ന് പലയിടത്തും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതേ Basheer Bashi പണ്ടൊരു സ്ഥലത്ത് പുള്ളിക്കാരന്റെ ഭാര്യയാണെന്നും പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ലൈഫ് ഭയങ്കര മോശമായിട്ടാണ് പോയിട്ടുള്ളത്. പുള്ളിക്കാരിയുടെ അടുത്ത് ഭയങ്കര ടോക്സിക് ആയിരുന്നു പുള്ളിക്കാരൻ. പുള്ളിക്കാരി ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ശ്രേയ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്ലവേഴ്സിലൊക്കെ വന്നിട്ട് ആ ഒരു ലൈഫിനെ പറ്റിയൊക്കെ ഓപ്പൺ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രേയ ഈ പറയുന്ന ബഷീർ ബഷിയെ കുറിച്ച് പറയുന്ന ഒരു ഭാഗം കേൾക്കാം.
ടോർച്ചർ കാലൊക്കെ
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
അപ്പോഴും ഈ ഫ്രണ്ട്സൊക്കെ ചുറ്റുമില്ലായിരുന്നു?
എൻ്റെ ഫോണൊക്കെ ലിറ്ററലി ഇപ്പം എനിക്കേത് കോൾസ് വന്നാൽ പോലും, എനിക്ക് മെസ്സേജ് വന്നാൽ പോലും, ഇപ്പോൾ കോൾസ് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്ത് സംസാരിച്ചു, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ, എത്ര നേരം സംസാരിച്ചു, എന്ത് സംസാരിച്ചു, ഇപ്പോൾ കോൾ ലിസ്റ്റ് നോക്കും, ആരൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു, അങ്ങനത്തെയൊക്കെ. പാവം കേട്ടോ, എൻ്റെ ഫോൺ തുറന്നു പോലും.
അപ്പൊ ഓക്കെ, നമ്മുടെ ബഷീർ ബഷിക്കെതിരായിട്ട് ശ്രേയ അയ്യർ വന്നിട്ട് ഇതുപോലെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ മറ്റൊരു വ്യക്തിയെ ഉപദ്രവിച്ച ഒരാൾക്ക് എങ്ങനെയാണ് ഈ രണ്ട് ലൈഫിലും അങ്ങ് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റുക എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. അത് സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ടോ നമുക്കറിയില്ല. പോവാണെങ്കിൽ പോട്ടെ, അവരതിൽ ഓക്കെ ആണെങ്കിൽ ഓക്കെ ആവട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ ഈ അടിച്ചു പിരിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നോക്കേണ്ട കാര്യം ഈ പറയുന്ന പോലെ ഈ ഫാമിലിക്കും ഇല്ല. സോ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ ആരും ക്വസ്റ്റ്യൻ ചെയ്യരുതെന്നാണ്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഈ പറയുന്ന പ്രൈവറ്റ് ലൈഫൊക്കെ പ്രൈവറ്റ് ആക്കി വെക്കുക, സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വിളമ്പാതിരിക്കുക. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. ഈ പറയുന്ന പോലെ തന്നെ ആളുകൾ എത്തി നോക്കും, ലൈഫ് പരാജയപ്പെടുന്നു എന്നൊക്കെ എത്തി നോക്കും. അപ്പൊ അതൊക്കെ സംഭവിക്കും. അപ്പൊ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ലൈഫിന് മുൻപോട്ട് പോകാനാണ് പ്ലാൻ എങ്കിൽ ഇതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്താൽ മതി. ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, ലൈഫ് ഹാപ്പി ആയിരിക്കും.